ജീവിക്കാനുള്ള വക ലഭിക്കാതെ വന്നതോടെ ഖാദി മേഖലയിൽ നിന്നും തൊഴിലാളികൾ പണി മതിയാക്കുന്നു. ആനുകൂല്യങ്ങൾ കൃത്യമായി ലഭിക്കാത്തതും കിട്ടുന്ന വരുമാനം കൊണ്ട് കുടുംബം പുലർത്താൻ കഴിയാതെ വന്നതുമാണ് ഖാദി തൊഴിലാളികളുടെ ഈ കൂട്ടമായ കൊഴിഞ്ഞുപോക്ക്.
കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി മൂവായിരത്തി അഞ്ഞൂറ് തൊഴിലാളികളാണ് ഖാദി മേഖലയിൽ ഇപ്പോഴുള്ളത്. ഇതിൽ രണ്ടായിരത്തി അഞ്ഞൂറ് പേരോളം കണ്ണൂർ ജില്ലയിലാണ്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ ആയിരത്തോളം തൊഴിലാളികൾ കുറഞ്ഞതായാണ് ഈ രംഗത്തുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. പയ്യന്നൂർ ഖാദി കേന്ദ്രത്തിന് കീഴിൽ മാത്രം നേരത്തെ മൂവായിരത്തോളം തൊഴിലാളികൾ ഉണ്ടായിരുന്നു. ഓരോ വർഷവും ഖാദി മേഖലയിൽ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിച്ചു വരുന്നു എന്ന് പറയുമ്പോഴാണ് ഈ കൊഴിഞ്ഞുപോക്ക്. ഖാദി നൂൽപ്പ് നെയ്ത്ത് തൊഴിലാളികളുടെ കുറഞ്ഞ വേതനം അഥവാ മിനിമം കൂലി ഒരു വർഷത്തോളമായി കുടിശ്ശികയാണ്. ഖാദി സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്കും ഖാദി ബോർഡിന് കീഴിലുള്ള തൊഴിലാളികൾക്കും ഇതാണ് അവസ്ഥ. പൂരക വേതന പദ്ധതി പ്രകാരമുള്ള ഇൻകം സപ്പോർട്ട് സ്കീം തുകയിൽ നിന്നും സംസ്ഥാന സർക്കാരാണ് ഖാദി തൊഴിലാളികൾക്ക് കുറഞ്ഞ വേതനത്തിനുള്ള തുക അനുവദിക്കുന്നത്. ഇത് ലഭിക്കാത്തത് കാരണം സംസ്ഥാനത്തൊട്ടാകെയുള്ള ഖാദി തൊഴിലാളികൾ ഏറെ ബുദ്ധിമുട്ടിലാണ്.
കൃത്യമായി ജോലി ലഭിക്കാത്ത സാഹചര്യം, കൂലി യഥാസമയം നൽകാതിരിക്കുക, ഇപ്പോൾ തന്നെ സർക്കാർ നൽകുന്ന ഇൻകം സപ്പോർട്ട് സ്കീമിൽ നിന്നുള്ള തുക മിനിമം വേതനമായിട്ടാണ് നൽകി വരുന്നത്. പന്ത്രണ്ട് പന്ത്രണ്ടാമത്തെ മാസമാണ് ഇപ്പോൾ കുടിശ്ശികയായിട്ടുള്ളത്. പ്രൊഡക്ഷൻ ഇൻസെൻറ്റീവ് പത്തൊൻപത് മാസത്തെ കുടിശ്ശികയാണ്. അതുപോലെ തന്നെ കൃത്യമായിട്ട് ജോലി ലഭിക്കാത്തത് കാരണം തൊഴിലാളികൾ ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാല് കഴി നൂലെടുക്കണം എന്നാണ് ഒരു നൂൽപ്പ് തൊഴിലാളിയുടെ വർക്ക് ലോഡെങ്കിൽ ശരാശരി പത്ത് കഴി നൂൽ ഉൽപ്പാദിപ്പിക്കാനുള്ള നടപടികൾ പോലും ഇപ്പോൾ നിലവിലില്ല. ഉൽപ്പാദന വർധനവിനെക്കുറിച്ചിട്ട് ഖാദി ബോർഡിൻ്റെ അധികാരികളും ഖാദി കേന്ദ്രത്തിൻ്റെ ആളുകളൊക്കെ സ്ഥാപനങ്ങളുടെ ആളുകളൊക്കെ ഉൽപ്പാദന വർധനവിനെക്കുറിച്ച് പറയാതെ തുണി വിൽപ്പനയെക്കുറിച്ച് മാത്രം പ്രോത്സാഹിപ്പിക്കുക, അത് നടത്തണമെന്ന് പറയുക എന്നല്ലാതെ ഉൽപ്പാദന വർധനവിന് കാര്യക്ഷമമായിട്ടുള്ളൊരു നടപടിയും അവരുടെ ഭാഗത്തുണ്ടാകുന്നില്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടുള്ള വിഷയം. ഗവൺമെൻറ് തലത്തിൽ ആവശ്യമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. റിബേറ്റ് തുക യഥാസമയം നൽകാത്തതുകൊണ്ട് ഖാദി സ്ഥാപനങ്ങൾക്ക് പ്രവർത്തനം നടത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ് ഉത്തരവാദപ്പെട്ടവർ പറഞ്ഞു വരുന്നത്.
പരുത്തിയിൽ നിന്ന് ഇരുപത്തിനാല് കഴി, അതായത് ഇരുപത്തിനാലായിരം മീറ്റർ നൂലുണ്ടാക്കുകയാണ് നൂൽ നൂൽപ്പ് തൊഴിലാളികളുടെ ഒരു ദിവസത്തെ പ്രവൃത്തി. ഇതിനായി ഇരുപത്തിനാലായിരം തവണ ചർക്ക കറക്കണം. എന്നാൽ പത്ത് കഴി നൂലുണ്ടാക്കാനുള്ള പരുത്തിയും സാഹചര്യവും മാത്രമാണ് തൊഴിലാളികൾക്ക് വർഷങ്ങളായി ലഭിക്കുന്നത്. ഖാദി മേഖലയിലെ പ്രതിസന്ധി തന്നെയാണ് ഇതിന് കാരണം. ഒരു കഴി നൂലിന് പതിനാല് രൂപ തൊണ്ണൂറ് പൈസയാണ് കൂലി. ഒരു കഴിക്ക് പന്ത്രണ്ട് രൂപ അമ്പത് പൈസ ഖാദി സ്ഥാപനങ്ങളും ബാക്കി രണ്ട് രൂപ നാൽപ്പത് പൈസ സർക്കാരും നൽകും. സർക്കാർ നൽകേണ്ട തുകയാണ് ഒരു വർഷമായി കുടിശ്ശികയായത്. ജോലി വ്യവസ്ഥ പ്രകാരം ഇരുപത്തിനാല് കഴി നൂലുൽപ്പാദിപ്പിക്കുന്ന തൊഴിലാളിക്ക് മുന്നൂറ് രൂപ വരുമാനം കണക്കാക്കിയാൽ നെയ്ത്തു തൊഴിലാളിക്ക് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് രൂപ മാത്രമാണ് ലഭിക്കുക. ഈ അന്തരം കാരണം കൊണ്ടുകൂടിയാണ് ഈ മേഖലയിൽ നിന്നും തൊഴിലാളികൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രതിസന്ധി പരിഹരിക്കണമെന്ന ആവശ്യം തൊഴിലാളി സംഘടനകൾ ഉയർത്തുന്നുണ്ട്. Network news, Payyanur.